മന്തി വേണ്ട, ബിരിയാണി വേണ്ട, എന്നാ തേങ്ങാ ചോറ് വെച്ചുവിടാ മോളെ.
തിരിച്ചുമ്പോ മറ്റേ ഒരൊട്ടിക്ക്.
തിരിച്ചൊട്ടിച്ചേനിപ്പോ
ഇവിടെയാണ് ഇവിടാണ്.
എവിടെയെങ്കിലും ഒന്ന് ഒട്ടിക്കോ.
ഇത് പച്ചക്കറി വാങ്ങുമ്പല്ലേ അപ്പം വാങ്ങിയതാ.
വെറുതെ തന്നതാണ്.
ആ ആ അത് വാടിക്ക്
ആ പാടിക്കല്ല, പഴുത്തക്കാണ്.
പഴുത്തക്ക.
ഹലോ ഗൈസ്, ഏതൊക്കെ ഉണ്ടായി?
ഇതൊക്കെ ഉണ്ടാക്കി കേട്ടോ.
വാവ്, എന്തിന്റെ പേരെന്താ അറിയോ?
ചക്ക കൂട്ടാൻ.
ഏ ചക്കല്ല, ഇടിച്ചക്കപ്പേരി.
ഇത് ചോറ, ഇത് ചോറ്, ഇത് സാമ്പാറാ.
പിന്നെ
സാമ്പാർ.
ജലം ഉണ്ടാക്കിന്ന് പറഞ്ഞ് എന്ത് സാമ്പാറാന്ന് നോക്കണ? എന്താ ഇപ്പൊ സാമ്പാറാ?
ആ അത് സാമ്പാറാണ്.
സ്മെല്ല് കേട്ടപ്പോ
ഇതാണ്.
ഒരാളുടെ ഉമ്മ വരുമ്പോ തന്നെ ചോദിച്ചിരിക്കണം എന്താ അറിയോ, അപ്പൊ ഈ രണ്ട് മൂന്ന് ദിവസത്തിന് ഈ വന്നാലേ അപ്പോൾ ബീഫ് വേണോ മീൻ മേടിക്കണോ എല്ലാം എന്തെങ്കിലും മേടിക്കണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആള് പറഞ്ഞ് വേണ്ട എന്ന് പറഞ്ഞോണ്ടാണ് സ്പെഷ്യലൊന്നും മേടിക്കായിരുന്നത് കേട്ടോ.
യെസ്.
ഈ വാതിലിന്റെ ബേക്കിലെ അത് ഒട്ടിച്ചിട്ട് ഈ തോത്തം കൊണ്ട് വെക്കി.
ഏ
ആ മതിലല്ല, നമ്മളെ വാതിലില്ലേ അതിന്റെ ബാക്കില് കൊളത്ത് വാങ്ങി.
അതിൻ്റെ ബേക്കില് റേസ് വെച്ചോളൂ.
ആ
ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
അത് ഫോട്ടോ എടുത്തോണ്ടോന്നുണ്ടോ?
ഇവിടെ എന്താ
അങ്ങോട്ട് വാ, അമ്മ കാണിച്ചതാണ്. ഇവിടെ അവിടെ ഇതാ ഇവിടെ.
നേരിട്ടാ നേരിട്ടാ നേരിട്ടാ. എന്നാ ഒന്ന് തോർത്തം കൊണ്ട് വെക്കാനേ.
കേട്ടോ?
ഒന്ന് ഒന്ന് റൂമിലും ഒന്നാ റൂമിലും.
ആ ഇത് മറ്റേ ഒട്ടിക്കുന്നത്.
ഇവിടെ ഇട്ട മോളെ, ഇവിടെ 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 കേട്ടോ.
ഇതെന്താ വിചാരിച്ചു
ആ
കണ്ണൊന്നും കാണാത്ത?
ഇവിടെ കേട്ടോ. ഒന്നാ വടി എന്നിട്ട് തോർത്തം കൊണ്ട് വെക്കാനേ മോനൂൻ്റെ നിർത്തിടാനൊക്കെ.
ആ ജിൻസി.
അതെ,
അപ്പൊ ജിൻസി ഉദ്ഘാടനം കഴിക്കാണ് ഗൈസ്.
കലണ്ടർ വെക്കാം, കലണ്ടർ വെക്കാം. ഒരു മൂല ഗൾഫിത്തെ
അതെന്താ ഗൾഫത്തെ കൊമ്പ്? രണ്ട് ഗൾഫിക്ക് രണ്ട് കൊമ്പുണ്ടോ?
ഞാൻ റൂമില്
ഉമ്മേ, ഉമ്മാന്റെ ഫോണിപ്പോ വീണേനു നിലത്തേക്ക്.
ഇതെന്താ സംഭവിച്ച? രണ്ടു മൂന്ന് ദിവസമായിട്ടോ.
ഇനി എന്താ ഇവിടെ ഇവിടെ ഒട്ടിക്കണോ?
ഇവിടെ ഇവിടെ തിരിച്ചുമ്പോ മറ്റേ ഒരൊട്ടിക്ക്.
തിരിച്ചൊട്ടിച്ചേനിപ്പോ
ഇവിടെയാണ് ഇവിടാണ്.
എവിടെയെങ്കിലും ഒന്ന് ഒട്ടിക്കോ. മറ്റേ തോക്കെടുത്തിട്ട് ഇപ്പൊ പൊട്ടിക്കോന്ന് വെച്ചാ മാതിരി.
ഇവിടെ ഒട്ടിക്കാലോ.
വേണ്ട വേണ്ട, അടിയില്. ആ
അതോ പറഞ്ഞു പറിക്കാൻ പറ്റും.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഒട്ടിയില്ലേ?
ഓ
മതി. ഇജ്ജ് മാങ്ങ എടുക്കേ, സ്പെഷ്യൽ എടുക്കേ.
ഒട്ടിച്ച്.
അമ്മ അവിടെ അടിച്ചു വരുന്നു ഗൈസ്. വെറുതെ അവിടെ പണിയെടുക്കുന്നു ഗൈസ്.
ആ, എന്ത് പോയ നേന്ത്രപ്പഴോ?
ഇതിന് വെള്ളം ഇങ്ങനെ വെച്ചിക്കണ മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായിട്ടില്ല, ചോദിക്കായിട്ടില്ല.
ഉമ്മ മറന്നിണ്ടാവൂല സത്യം.
ചൂടാക്കാൻ വെച്ചാ മോനെ, ചൂടാക്കാൻ.
ഉം? അല്ല, എന്തിനാ വെച്ചിക്കണെന്ന് അറിയില്ലല്ലോ. ഉമ്മ, വള്ളം എന്തിനാ വെച്ചിക്കണ? വള്ളം വള്ളം എന്തിനാ വെച്ചിക്കണ്?
ഏ
എവിടെ വെച്ചേ?
വള്ളം അല്ല, ഗ്യാസ്മേ.
ഫ്രിഡ്ജിലോ? ആരാ ചൂടുവെള്ളം?
ചുടുവെള്ളം തിളച്ച വെള്ളം ആയിക്കണു. ഇനി എന്താ ചുടുവെള്ളം? കണ്ടല്ലോ, വരുമ്പോ മാങ്ങ മേടിച്ചാ.
ഇത് പഴുത്തത്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ വാടി ഉണ്ടാവൂന്ന്.
ഏ
കഴിഞ്ഞു മോളെ.
ഇതില്ലേ, ഇത് പച്ചക്കറി വാങ്ങുമ്പല്ലേ അപ്പം വാങ്ങിയതാ.
മുത്തി
ആ ആ അത് വാടിക്ക്
വെറുതെ. ആ, ആടിക്കല്ല, പഴുത്തക്കാണ്.
പഴുത്തക്ക. മറ്റേത് നല്ല പച്ച, റെഡി പച്ച.
ആ, അതുകൊണ്ട് ഒന്നോട് സമ്മതി അരച്ചു.
ആ
ഇത് ചേഞ്ച തന്നെ പണക്ക് തിന്നാലോ.
ആ നമ്മള് മേടിച്ച ആളിപ്പോ ഇനി വീഡിയോ ഉണ്ടാവും ചിലപ്പോ, ആളെ ഫാമിലിയൊക്കെ കാണുന്നുണ്ട് ഇറങ്ങണേ. അതല്ലട്ടോ വാടിക്കണേ, ഓല് വേറെ സ്ഥലത്ത് നിന്ന് എന്തോ മേടിച്ചേ.
ആ ഞങ്ങള് പച്ചക്കറി വാങ്ങിയപ്പോ വാങ്ങിയത്.
വെള്ളം നല്ല കുടിച്ചണട്ടോ മോളെ.
വെള്ളം കുടിച്ചാ.
ഞാൻ വെള്ളം കുടിക്കുന്ന നേഴ്സുമാർ അന്തം വിട്ടേക്ക്. ചോദിക്കാനൊക്കെ എങ്ങനെ വന്ന മൂത്രത്തെ പൈപ്പ്.
എന്താ സ്പെഷ്യൽ എന്താ എന്നിട്ട് പറ.
സ്പെഷ്യലാ?
വേണേ മാങ്ങ ഞാൻ നുറുക്കി തരാം.
വേണ്ട, ഞാൻ നോക്കും.
ഏ നമുക്ക് നുറുക്കാൻ വയ്ക്കൂല കേട്ടോ.
ഏ ഏ
ഏ പെട്ടെന്ന് നാട്ടിലെ ഞാൻ ഒരു പോക്കാണ് പോവും. മാങ്ങ ഉപ്പരുമ്പോ ഇതൊക്കെ തിന്നാ ചെയ്യും. ഞാനുണ്ട് നല്ല വേണം വേണം.
വേണ്ടെന്നാ വേണ്ട. ഇത് റെഡി കരിം പച്ച മാങ്ങ. ഇവിടെ വന്ന ശേഷം ഈ കരിമ്പച്ച എന്നൊക്കെ പറയാം.
ഞാനുണ്ട്. ആയിഷ് ടേസ്റ്റില്ല.
തിന്നാൻ വന്നല്ല.
ഉമ്മ എന്താ സ്പെഷ്യൽ? എന്താ സ്പെഷ്യല്?
സ്പെഷ്യൽ എന്താ? ഓൾക്ക് ഒന്നും വേണ്ട തരേ.
ഞാൻ ഞാൻ പറഞ്ഞു.
എന്താ? മന്തി വേണ്ട, ബിരിയാണി വേണ്ട, എന്നാ തേങ്ങാ ചോറ് വെച്ചുകൂടെ മോളെ? അതും വേണ്ടേ, ഒന്നും വേണ്ടേ.
ചമ്മന്തി ചോറ്.
ഓൾക്ക് സമ്മന്തി, മാങ്ങാ സമ്മന്തി വാങ്ങിത്തരും. അപ്പൊ ഞാൻ കുമ്പളങ്ങ കറി, ഇടിച്ചക്ക പേരി, സമ്മന്തി അരച്ചു. ആ മതി തിന്നില്ലേ? ഓൾക്ക് വേണ്ടേ? പിന്നെന്താ?
എപ്പോഴും ബിരിയാണി, ചിക്കന് ചിക്കന് മന്തി, നെയ്ച്ചോറ്.
തക്കാളിയൊക്കെ തേന കഴുകി തുടക്കണേ, എന്നാ പിന്നെ കേടരൂല.
എന്തായി, നടക്കോ? ടേസ്റ്റ് നോക്കട്ടെ.
ഏയ്
അയ്യ എന്താടി, ഞാനല്ലേ.
ചളിയൊന്നുമില്ല മോളെ, ചളിയൊന്നുമില്ല.
നാളെ തൊടിക്ക.
ആ, തുടച്ചാ മതി.
പച്ച.
തുടച്ച് പോലെ സുഖം ഉണ്ടാവും. അങ്ങനെ ഒരൊറ്റ തവണ തുടച്ച് പോലെ എനിക്ക് സുഖം ഉണ്ടാവില്ല.
എത്രയാ ഉമ്മ തക്കാളിക്ക്? എത്ര?
രണ്ട് കിലോത്തിന് അമ്പതാ തരാം.
രണ്ട് കിലോത്തിന്
അല്ലേ മോളെ?
അയിമ്പത്.
പച്ചമുളകിന് വില കുറയില്ല.
എന്തൊക്കെ മേടിച്ച്? ഞാൻ വ- വണ്ടി നിർത്തി ഓല് രണ്ടാളും കൂടെ ഇറങ്ങി. എന്തൊക്കെ മേടിച്ച്?
തക്കാളിയും പച്ചമുളകും വലിയ ഉള്ളിയും ചെറിയ ഉള്ളില്ലേ, പിന്നെന്താ ഇപ്പേരിക്ക് കേബേജും.
കാബേജ്, ഒരു മാങ്ങ.
ഉം. ഉം.
ഏ മാങ്ങ
ഒരു മാ പിന്നെന്തിനൊരു മാങ്ങ മേടിച്ച്? ആ റേറ്റ് ചോദിക്കാം.
വെറുതെ
വരുമ്പോഴല്ലേ നമ്മ നാലെണ്ണം മേടിച്ച്.
മൂന്നെണ്ണല്ലേ വാങ്ങിയ? ഒന്ന് തിന്നുപോയില്ലേ?
ഇഡിയറ്റ്.
ഒന്ന് തിന്നുപോയില്ലേ?
ഏ
ഒന്ന് ഞാൻ കാറിന്ന് തിന്നിക്കില്ലേ? പിന്നെ ഇത് സ്ട്രോബെറി കാണിച്ചരവാ.
ഉം. എവിടെ?
സ്ട്രോബെറി വാങ്ങി.
ഇങ്ങനെ തുടച്ചണ വെച്ചാലേ ഒരു
മതി.
വേണ്ടേ?
മാസം എടുക്കും. ഇങ്ങനെ കഴുകി തുടച്ച് വെച്ച ഒരു മാസം എടുക്കും,
ആ, അമ്മാന്റെ അഭിപ്രായം കേട്ടോ മക്കളെ.
ഒരു കേടുണ്ടാവും.
കഴുകി തുടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം ഇരിക്കും തരേ. എന്താ കേടന്ന് മാത്രം എടുത്തിരുന്നക്ക്?
കേടന്നല്ലേ, ചെറുതാ. എന്താ ക്യാരറ്റ്, വെണ്ട, പിന്നെ തക്കാളി, മുളക്, പിന്നെ അതാ കാബേജ്, വഴുതിരിങ്ങ,
വഴുതനങ്ങ.
വെണ്ണത്. ഇതങ്ങോട്ട് വാ. വാങ്ങിയ സാധനല്ലേ കാണണ്ടേ? അത് ലൈറ്റ്
റേറ്റ് നിർബന്ധ? റേറ്റ് ഇല്ല.
മറ്റേത്
ആണോ?
ഇത് വാങ്ങിയല്ലോ കേട്ടോ,
ഉം.
എന്നിട്ട് കുടിച്ചാൽ വെള്ളം ചൂടുവെള്ളം കുടിച്ചാ
ഇത് ഇവിടെ ഉള്ളതാ.
ഉം.
കുടിച്ചാ ഇരുന്ന് കുടിച്ചപ്പോൾ ഇരുന്ന് കുടിച്ചാളമ്മ
ഇപ്പൊ പിന്നെ മാങ്ങ നാവില്ല.
എന്നാ ഇരുന്ന് കുറിച്ച്.
ഇത് കുടിച്ചേ
എനിക്കൊരു മിനിറ്റ് അവിടെ വെക്ക, ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇവിടുന്ന് ആരും ഇവിടെ എത്താൻ പാടാ. മുന്തിരി മുന്തിരി എന്നെ പറ്റിച്ചിട്ടോല് ഇതാ ഫുള്ള് കെട്ടുക്ക്.
ഏ അപ്പൊ നിങ്ങൾ എന്നെ പറ്റിച്ചു, എന്റെ പൈസ പോയി.
പിന്നെ ഒരു വത്തക്ക.
വത്തൊക്കെ കടിച്ചു.
ഇതെങ്ങാ മധുരല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയി കൊടുക്കോളാം.
ഉം.
ഇതൊക്കെ വാങ്ങിയ സാധനം ഇവിടെ അല്ലാണ്ട് ഇരിഷാക്ക് ഒന്നും കൊണ്ടുപോയി കൊടുക്കല്ല പോലെ.
ഉം.
ഞാൻ ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ പോയി വാങ്ങും.
ഉം.
ബീഫ് ചോദിക്കുന്നു ഓരോരുത്തര്.
അത് ബീഫും വെള്ളാണേ. എടീ ഇജ്ജ് എവിടെ? ഇങ്ങോട്ട് വാ. ആ വാ.
എന്താ വിളിച്ചാ വരാൻ പറ്റൂല?
ഉം. എന്താ തൊടാത്ത?
ഞാൻ ഒക്കെ
വെളിച്ചെണ്ണ ഓയിലെണ്ണയും തൊടാത്ത എന്താ?
ഒക്കെ ഞാൻ പോയിട്ട് ഞാൻ ഉണ്ടെങ്കിൽ ഇവിടുത്തെ സാധനങ്ങള് കഴിച്ചില്ലാവും.
ഏ ഉം.
ഉമ്മ സോയാബീൻ
അമ്മ അത് അടിക്കാം.
ഇടിച്ചക്ക
ഉണ്ടാക്കണ്ട. ഉമ്മ
ഓർമ്മിച്ചിട്ടുണ്ടായിരുന്നു.
ഉമ്മ സോയാബീൻ ഉണ്ടാക്കണ്ട.
ആരാ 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 വരുന്നേ?
സോയാബീൻ ഉണ്ടാക്കണ്ട.
ചേട്ടാ ടാറ്റ കൊടുക്കോ?
മുട്ട പൊരിക്ക.
വ്ളോഗാണ്.
രാത്രി ഇല്ല, മക്കറോടെ.
മക്രോണിയാ.
എന്താണ്?
ഞാൻ സോയാബീൻ.
എന്ത്?
മക്രോണി.
മക്കറോട.
ഞാൻ പറഞ്ഞിക്ക് ഞാൻ പറഞ്ഞിക്ക് ഉമ്മാക്ക്
ബാഴ്സലോണന്നറിയോ? മക്രോണ,
അല്ലല്ല, മക്കറോടല്ലേ?
മര്യാദക്ക് പറ.
മക്രോഡല്ല, മക്രോണ, മക്രോണിയോ എന്തല്ലേ മക്രോ.
മക്രോണി.
ആ
അങ്ങനെയൊക്കെ പറഞ്ഞ മതി, തള്ളാരെ അങ്ങനെയൊക്കെ തന്നെ പറയാം.
എങ്ങനെ പറയാ? പറഞ്ഞെടുത്താ മക്രോണി എന്ന് പറഞ്ഞെടുത്താ, പറഞ്ഞെടുക്ക മക്രോണി എന്ന് പറയും. ആ അമ്മാക്ക് പറഞ്ഞെടുക്ക്, മമ്മാക്ക് പറഞ്ഞെടുക്ക്. സാറേ മമ്മാക്ക് അറിയില്ലത്രേ, പറഞ്ഞെടുക്ക്. ഉം
എന്നാ പൊടിച്ച വേപ്പിൻ്റെ അവര് കോടിലൂടെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. കഴുകിയിട്ട് ഫ്രിഡ്ജിലൊക്കെ
എൻ്റെ ഉള്ളിൽ ഇങ്ങനെ തന്നെ. ഉം
വെക്കാം.
ഞാനോ
ഉം ഇതിപ്പോ ഇതുണ്ടാക്കുക കേട്ടോ. എന്താണ് എന്താണ് പറയാ?
ഉം.
അല്ല, ഇടിച്ചക്ക,
എന്നാ മിന്നോ
ഇടിച്ചക്ക തൂമിക്കാണ്.
ഇങ്ങോട്ട്
ഉമ്മ സ്പെഷ്യൽ കുക്കിംഗ്. വാവ്.
നിന്റെ വാവനെ കണ്ടോ? വാവനെ കണ്ടോ? അസ്നമാമയുടെ എടുത്തോ? ഏ, എടുക്കാൻ തന്നില്ല.
നിങ്ങളടുത്തേക്കാൻ ചോപ്പായത്
ഞാൻ അങ്ങനെ പറയണോ? ചീത്ത പറയും.
ഓരോരോ ചക്കൻ്റെ ചോപ്പ് കളർ.
ഏ,
ഇതെന്തിനാ? എന്താ കയ്യില്
ഇതെനിക്ക് തിന്നാൻ മാങ്ങ.
എന്താ?
അത് തിന്നാനല്ല.
ഓ നോട്ടെ,
എന്ത് നോക്കട്ടെ?
മാങ്ങ നോട്ടെ. എൻസി, ഇത് എവിടെ നിന്നാണ് മേടിച്ചെന്ന് പറഞ്ഞ? എയ്റ ബുട്ടീക്ക് അല്ലേ?
ബുട്ടിക്
ആ, എയ്റ ബുട്ടീക്ക് നിർത്താം കേട്ടോ. ഇത് ഓൺലൈൻ ഓൺലൈനിലായിട്ടില്ലേ അവർക്ക്?
ഓൺലൈൻ ഓലെ വാട്സപ്പ് ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്.
ആ, വാട്സപ്പ് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിൽ വേണമെങ്കിൽ വേണമെങ്കിൽ ഡ്രസ്സൊക്കെ വേണമെന്നുണ്ടെങ്കിലേ.
അടിപൊളിയാട്ടോ. എന്ന് വെച്ചാണെങ്കിൽ ഫീഡിങ് ചെയ്യാനോ കൊടുക്കാണ്. ഫുള്ള് ബട്ടൺസും.
ആ, പ്രഗ്നൻ്റ് ആയവർക്കും പറ്റും, അല്ലാത്തവർക്കൊക്കെ പറ്റുന്ന പറയുന്നത് കേട്ടോ. നൈസ്.
വെച്ചാണെങ്കിൽ ഇത് ഇതിൻ്റെ ഒപ്പം തന്നെ ഉള്ളതാ. ഇത് എന്നുവെച്ചാണെങ്കിൽ ഒപ്പരം ഒന്നായിട്ടുള്ളതാ, വേറെ ഇന്നറായിട്ടുള്ളതല്ല.
ആ ഓക്കെ. ആ ഓ അടിപൊളി, നൈസ്. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർ അതിൽ കോൺടാക്ട് ചെയ്തോളി. Okay, thank you. എങ്ങനെയുണ്ട് ഇടിച്ചക്ക? രസമല്ലല്ലോ കഴിക്കുക. ഞാനേ ഇടിച്ചക്ക ടേസ്റ്റ് നോക്കി, ഇടിച്ചക്ക ടേസ്റ്റ് നോക്കിയപ്പോൾ കഴിക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചത് തൂമിച്ച് കഴിഞ്ഞാൽ റെഡി ആവുന്ന വിചാരിച്ച്. ഉമ്മ പറയണ തൂമിക്കണീന്റെ മുമ്പ് പറയുന്നു.
ഒക്കെ അത് കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾ പറയൂ.
അങ്ങനെയാണല്ലോ. എടാ ഒന്ന് നോക്കട്ടെ.
ആ, ഇന്നെത്തിക്കണോ? ഒന്നെത്തിക്കണോ? ഇതെന്താ? ഇതെന്ത് കറിയാ? ഞാൻ ആർക്കും അറിയില്ല കേട്ടോ എന്ത് കറിയാണ്. അനക്കും അറിയില്ല എന്ത് കറിയാന്നുള്ളത്. വാവ്, മാങ്ങ ചമ്മന്തി. ഏയ്, ചോറ് വിളമ്പി തരുന്നത് ജിൻസിനെയാണ്. അതിന് ജിൻസിനെ അവർക്ക് ഒരു കേശവാർട്ട്. ഓക്കെ, ഇതായിരിക്കാം. ഇത് ചമ്മന്തി ഒറ്റ ആ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഉമ്മ ഉണ്ടാക്കിയതാ. ഇതെന്ത് കറിയാ?
കുമ്പളങ്ങ ചേമ്പ്.
കുമ്പളം കറിയാണ്. കുമ്പളങ്ങ ചേമ്പൊക്കെ പാട്ടുള്ള കറിയാട്ടോ. വെറുതെ അല്ല മനസ്സിലാവാത്തതായി. പപ്പടം വേണ്ടപ്പോ
ഇതിപ്പോ പെട്ടെന്ന് വന്നേക്കല്ലേ, നമ്മളൊന്നും ഉണ്ടാക്കാനുള്ള ടൈമില്ലേ,
സത്യം.
മീനുണ്ട്.
ഉണ്ടാക്കാനുള്ള ടൈമില്ല.
അല്ല, മീനുണ്ട്, ഇതാ ഒന്നുണ്ട്.
പൈസക്കല്ലേ പതിനൊന്ന് മുക്കാലില്ല പന്ത്രണ്ട് മണിക്കാ വന്നേക്കണം.
എനിക്ക് തിന്നു.
എന്നാ കഴിച്ചോളൂ. അപ്പോൾ വന്നോടുള്ള വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ് ഗൈസ്. അപ്പോൾ ഇൻഷാല്ല ഇന്നത്തെ വീഡിയോ വിളിച്ചിട്ട്
രാത്രി ചപ്പാത്തി
വിശക്കുന്നുണ്ട്, അതാ.
വൈൻഡപ്പ് ചെയ്യാണ്. അതെ, അപ്പോൾ കഴിക്കട്ടെ കേട്ടോ.
മോളെ, ചപ്പാത്തി കോഴി വേണോ രാത്രി?
ഇത് കഴിഞ്ഞിട്ട് കുറേ ബർത്ത്ഡേ സോങ്സ് ഒക്കെ പാടാണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ബർത്ത്ഡേ സോങ്സ് ഒക്കെ പാടാൻ, വെഡ്ഡിങ് സോങ്സ്, ബർത്ത്ഡേ സോങ്സ് ഒക്കെ വേണമെങ്കിൽ
കോഴി കോഴിനോട് എനിക്കില്ല.
കോഴി വേണം.
നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ സ്റ്റുഡിയോ വാർഷികം അതുകൊണ്ട് ചെറിയ ഓഫറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ എന്തായാലും താഴെ നമ്പർ കൊടുക്കുക, ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡിയോയിൽ പാടാൻ അവസരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി, താഴെ കോൺടാക്ട് കൊടുക്കാം. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. ഓക്കെ, ടാറ്റ.